Deedi Damodaran ഇപ്പോൾ ഈ പൾസർ സുനി കേസിലെ ഒന്നാം പ്രതിയാണ്. ഒരു ക്രിമിനലിന്റെ വാക്കുകളെ വിശ്വസിക്കണോ എന്നൊരു വാദം ഒരു വശത്തുണ്ട്, അത് ഒരു ശരിയായ വാദവുമാണ്. പക്ഷെ ഒരു ക്രിമിനൽ പറയുകയാണ് തന്നെ ഈ ക്രൈം ചെയ്യാൻ പ്രേരിപ്പിച്ചയാൾ തനിക്ക് ഇക്കാര്യത്തിൽ പണം നൽകിയിട്ടുണ്ട്, താൻ ആ ക്രൈം ചെയ്തിട്ടുണ്ട് എന്ന്. ആ വെളിപ്പെടുത്തൽ എത്രത്തോളം ഗൗരവതരമായിട്ട് കാണുന്നു? അത് ഈ കേസിൽ എത്രത്തോളം അതിജീവിതയ്ക്ക് സഹായകരമാകും ദീദി?
കുസുമം ജോസഫ് പറഞ്ഞതുപോലെ ഈ റിപ്പോർട്ടർ ചാനൽ കണ്ട എന്താ പറയാ ഇച്ഛാശക്തിയും നമ്മളെ റോഷിപാൽ കാണിക്കുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ത്വരയൊക്കെ ഉണ്ടല്ലോ, അത് നമ്മളുടെ സിസ്റ്റത്തിന് ഉണ്ടായിരുന്നെങ്കിൽ കാര്യങ്ങൾ വളരെ ഭേദപ്പെട്ട അവസ്ഥയിലാവുമായിരുന്നു. പക്ഷേ ഇത് അവസാനിക്കുന്നത്, ഇത് ഇൻവെസ്റ്റിഗേഷന് ഏൽപ്പിച്ച ഓഫീസേഴ്സൊക്കെ റോഷിപാൽ ചെയ്യുന്നത് പോലെയുള്ള പണിയാണ് ചെയ്യുന്നതെങ്കിൽ കാര്യങ്ങൾ എത്രയോ ഭേദമാവുമായിരുന്നു, സിറ്റുവേഷൻ വളരെ വ്യത്യസ്തമാവുമായിരുന്നു. വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഈ ആറ് കൊല്ലം എന്ന് റോഷിപാൽ പറയുമ്പോൾ അല്ലെ ഏഴര കൊല്ലം അകത്ത് കടന്നു കിടന്നു എന്ന് ഈ സുനിൽ സുനി പറയുന്നുണ്ട്. ഏഴര കൊല്ലം കിടന്നിട്ടും ഒരു അയോട്ട, ഒരു തുള്ളി പോലും റിമോഴ്സ് ഇല്ലാതെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയും ജയിലിനകത്ത് അദ്ദേഹം എന്തായിരുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് കാണിക്കുന്നത് അത് തന്നെ സിസ്റ്റത്തിനെ കൃത്യമായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. ഇവിടെ രാഹുൽ ഈശ്വർ പോലത്തെ ആൾക്കാർക്ക് വളരെ ധൈര്യപൂർവ്വം ഇനിയും തെളിവെവിടെ തെളിവെവിടെ എന്ന് ചോദിക്കാം. ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ചു മുമ്പേ വരികയും അതിനും റോഷിപാലിന്റെ ഉത്സാഹത്തിൽ അത് പുറത്തു വന്നതൊക്കെ നമുക്കറിയാം. അതിന്റെ അവസ്ഥ എന്തായിരുന്നു? മീഡിയ പോലും എങ്ങനെയാണ് ഇത് പുറത്ത് വന്നതിന് ശേഷം എനിക്ക് ഡബ്ല്യു സി സിയോട് നിന്നുള്ള നിലപാട് പോലും എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. എങ്ങോട്ടേക്കാണ് നമ്മളൊരു ഗൈഡ് ലൈൻസ് മുന്നോട്ട് വെച്ചിരുന്നു. ആ ഗൈഡ് ലൈൻസ് മുന്നോട്ട് വെച്ചത് അനുസരിച്ച് പോയാൽ പോലും ഇപ്പൊ ഈ പൾസർ സുനി പറയുന്ന നാല് കേസുകളുണ്ട്, റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത എത്ര കേസുകൾ എത്ര കേസുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഇതിന് തടയിടാൻ വേണ്ടി സർക്കാരോ ഉത്തരവാദിത്തപ്പെട്ടവരോ എന്താണ് ചെയ്തത്? എന്താണ് മീഡിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ നിങ്ങൾക്ക് അറിയാം എന്തുകൊണ്ട് ഈ പഠന റിപ്പോർട്ടിൽ മൊഴി കൊടുത്തവരൊന്നും കേസുമായി പോകുന്നില്ല എന്ന് പറയുന്നത് വളരെ നിഷ്ഠൂരമായിട്ട് അവരങ്ങനെ അവിടെ പറയുകയും പിന്നെ മുന്നോട്ട് പോവാതിരിക്കുകയും ചെയ്തു എന്നുള്ള ഒരു കുറ്റപ്പെടുത്തൽ കുറേ കേട്ടു നമ്മൾ. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും കൃത്യമായിട്ട് തെളിവുകൾ മുഴുവൻ ഹാജരാക്കിയിട്ട് ഒരാള് എങ്ങനെയാണ് നിന്ന് വേർക്കുന്നത് എന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് പത്തോ പതിനഞ്ചോ കൊല്ലം മുമ്പ് എവിഡൻസ് ഇപ്പൊ ചോദിച്ചാൽ കൊടുക്കാൻ പറ്റാത്ത, അല്ലെങ്കിലും റേപ്പ് ചെയ്യപ്പെടുന്നതിനൊക്കെ എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് എവിഡൻസ് കൊണ്ടുവരാൻ പറ്റുക എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എത്ര പാത്തറ്റിക് ആണ്, എത്ര ദയനീയമാണ് ഇവിടുത്തെ സ്ത്രീയുടെ അവസ്ഥ എന്നും സിനിമയിലെ സ്ത്രീയുടെ അവസ്ഥ എന്നുമാണ് ഈ വെളിപ്പെടുത്തലിലൂടെ നമുക്ക് ഞങ്ങളെ പോലെയുള്ളവർക്ക് ബോധ്യമാവുന്നത്. എത്ര അകലെയാണ് സ്ത്രീയെ സംബന്ധിച്ച് നീതി എന്ന് ഇത് അടി താഴെ അടിവര ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മീഡിയയുടെ താല്പര്യങ്ങൾ പോലും ദയവ് ചെയ്തിട്ട് ഇപ്പൊ കാണിക്കുന്ന ഈ ശുഷ്കാന്തി മുന്നോട്ടും ഇതിന് നേരത്തെ ഞാൻ പറഞ്ഞു, ഡബ്ല്യു സി സി ഒരു കോഡ് ഓഫ് കോണ്ടക്ട് സിനിമയിൽ എങ്ങനെ വേണം പറഞ്ഞ് ഒന്ന് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെങ്കിലും നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ, അതിൽ എന്താണ് പറഞ്ഞത് എന്നെങ്കിലും നിങ്ങൾ നോക്കാൻ തയ്യാറാണെങ്കിൽ ഇനി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതിനെങ്കിലും നമുക്ക് വലിയ പരിധിവരെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. നമ്മൾ എല്ലാ സ്ഥലത്തും വീണ്ടും അവിടെ നമ്മൾ നിർത്തിയിട്ടില്ല. ലേബറിൽ പോയിട്ട് പറഞ്ഞു, ഇനി നമ്മൾ ഇനി ആരൊക്കെയാണോ ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൂടെ നിൽക്കാൻ പറ്റും, എല്ലാ വാതിലുകളും നമ്മൾ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തനങ്ങളൊന്നും അവസാനിപ്പിച്ചിട്ടില്ല. ഇത് ഏതോ ഒരു പൾസർ സുനിയിൽ അവസാനിക്കേണ്ട ഒരു കാര്യമല്ല. പൾസർ സുനിക്ക് അറിയാവുന്ന നാല് കേസുകളെ നമ്മൾ ഫോളോ ചെയ്യുന്നില്ല. ആസ് if അതവിടെ വളരെ സാധാരണമായിട്ടുള്ള ഒരു സംഗതിയായിട്ടാണ് നമ്മൾ പറയുന്നത്. അയാൾ പറയുന്നത് നമ്മൾ ഇവിടേക്ക് കൊണ്ടുപോകും, ഫോറിൻ ട്രിപ്പുകളിലേക്ക് കൊണ്ടുപോകും, അവിടെ സ്ത്രീകളെ എങ്ങനെ ഉപയോഗിക്കുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെ സെലക്റ്റീവായ കുറച്ച് ആൾക്കാർ കൊടുത്ത മൊഴിയാണ് എന്ന് പറയുകയാണെങ്കിൽ ഇദ്ദേഹം തന്നെ തെളിവ് സഹിതമാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല സ്ത്രീകളെ ഇതേപോലെയുള്ള കാര്യങ്ങൾ അവർക്കൊക്കെ അവർക്ക് നേരെ ഉണ്ടായതും എങ്ങനെയാണ് ഫോറിൻ ടൂറുകളിൽ പോയിട്ട് ഈ സ്ത്രീകളെയൊക്കെ ട്രാപ്പ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾക്കൊന്നും നമ്മൾ ആരും അതിനൊരു ഫോളോ അപ്പും കൊടുക്കുന്നില്ല എങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഇരുന്നിട്ട് കൊണ്ടുവരുന്ന എല്ലാ തെളിവും ഇതോ തെളിവ് എന്ന് മറ്റേ ചന്തു ചോദിച്ച പോലെ ഇതോ അംഗം എന്നുള്ള പോലെ രാഹുൽ ഈശ്വർ പോലത്തെ ആൾക്കാർ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇതും തെളിവല്ല, ഇതും തെളിവല്ല. സ്ത്രീ അനുഭവിച്ചതിന്റെ മുഴുവൻ ശേഷം എവിഡൻസുകളുമായിട്ട് അവളിങ്ങനെ കയറി ഇറങ്ങി നടക്കണം. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ അത് അതിന് മുമ്പ് എങ്ങനെയാണോ കോൾഡ് സ്റ്റോറേജിൽ വെക്കപ്പെട്ടത് അതേ സ്റ്റാഗ്നന്റ് ആയിട്ടുള്ള പോയിന്റിലാണ് ഇപ്പോഴും ആ റിപ്പോർട്ടിന്റെ ഒന്നും മുന്നോട്ട് പഠിക്കപ്പെടുകയോ അതിൽ നടന്ന സംഭവങ്ങൾ തടയാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട് എന്ന് തോന്നുന്ന സർക്കാരോ അധികാരികളോ മീഡിയയോ ഇല്ല എന്നുള്ളതാണ്. മീഡിയയെ പറ്റിയിട്ട് ചെയ്ത എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ക്രിട്ടിക്കൽ ആവേണ്ടതുമുണ്ട്. അതില് അതിലുള്ള ഒരു പ്രശ്നം എവിടെയാന്ന് വെച്ചാൽ ഇത് ഭയങ്കര സെൻസേഷണൽ ആക്കുമ്പോൾ അതിന്റെ ഏറ്റവും അടിത്തട്ടിൽ വളരെ പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ വരേണ്ടതുണ്ട് എന്നുകൂടെ അത്ര കൂടെ അത്ര കൂടെ എത്തിക്കൽ കൂടി ആയിരിക്കണം മീഡിയ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Debate with Smruthy Paruthikad.